ദേ ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ട കറി എല്ലാം വെച്ചിട്ടുണ്ട്, വയറ് നിറച്ച് കഴിച്ചോണം.
എൻ്റെ പൊന്നു മോള്, ഇന്ന് ചോറിനന്ന് സമയം കിട്ടുകയില്ല. ഇന്ന് പണി തീർത്ത് കൊടുക്കണ്ടേ, കുറേ പണിക്കാരും ഉണ്ട്.
എന്നാലും വേണ്ടില്ല, മൊത്തം കഴിക്കണം കേട്ടോ.
ആ പറയടി.
ചേട്ടായി ചോറുണ്ടോ?
ആ ഭയങ്കര തിരക്കാ. അയ്യോ ഉണ്ടില്ല ഉണ്ടില്ല, സമയം കിട്ടില്ല. മോളുണ്ടോ?
ഞാൻ നേരത്തെ കഴിച്ചായിരുന്നു.
ആ മോളുണ്ടോ? ആ ഞാൻ കുറച്ച് കഴിഞ്ഞുണ്ടും.
എന്നാ ശരി ചേട്ടായി.
ശരി ശരി ശരി. ആ വൈകുന്നേരം വിളിച്ചാൽ മതി. ആ ശരി. ഓ അവൾ ചോറുണ്ടോയെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചേക്കുന്നു. എന്നാണേലും ആട്ടെ, 1 മണി കഴിഞ്ഞല്ലേ. അവൾ വിളിച്ചത് നന്നായി, ഇനി ഉണ്ടേ ചൊറങ്ങാം. ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണ. മര്യാദയ്ക്കായിരുന്നു എനിക്ക് വീട്ടിൽ കിടന്നാൽ മതിയായിരുന്നു. വീട്ടിൽ കിടത്തു അവൾ. അവളുടെ ഉണ്ടാമുളക്. ഇതെന്താ മുട്ടയുടെ ഉണ്ണിയോ? എന്നാൽ പിന്നെ ഇവക്ക് രണ്ടും കൂടെ കൂട്ടി ഒന്ന് പൊട്ടിച്ച് തരുമായിരുന്നല്ലോ. അവളുടെ സ്നേഹം. അവളാടെ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ക്ഷീണം. ഒന്നുകൂടെ മയങ്ങി കേൾക്കുമ്പോൾ 5 മണിയാവും. ആ ഒന്നുകൂടെ കിടക്കാം. അയ്യോ. 5 മണിയായോ? ഹലോ മോളു.
ഹലോ, പണി തീർന്നോ?
ആ പണി തീർന്നില്ല മോളു, തീർന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കറി വെക്കാൻ വല്ലതും മേടിക്കണേ?
ആ മീൻ വല്ലതും മേടിക്കണോ?
ആ
ആ മോള് കഷ്ണം മീൻ വല്ലതും മേടിക്കാം മോളു.
മത്തി മതി, പെട്ടെന്ന് വരണേ.
ആ മാത്തി മേടിച്ചിട്ട് എന്നാ കാണിക്കാനാ. ശരി മോളു, ഞാൻ പെട്ടെന്ന് തന്നെ എത്തിയേക്കാം. 5 മണിയായി. ഈ സ്ഥലത്ത് നിന്ന് മാറണം ഇവിടുന്ന്. മഴ പെയ്താൽ കണ്ടമാനം എടുത്തിട്ടടിക്കും. വേറെ സ്ഥലം തപ്പണം. യുവമാരും അത്ര ശരിയല്ല. അവളെ ഞാൻ കഷ്ണം മീൻ തീറ്റിക്കാം. ഈ പണിക്കൊരു 1000 രൂപ കിട്ടുമായിരുന്നെങ്കിൽ നഷ്ടമില്ലായിരുന്നു. ആ പോയേക്കാം.